ഓക്കെ, അങ്ങനെ കൃത്യമായി ഇപ്പോൾ അപ്ഡേറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്തതിലിപ്പോൾ ഒരു സമയമായി കഴിഞ്ഞു. മാർക്കസ് മെർഗുലാവോ ഇന്നലെ രാത്രി ചോദിച്ച സമയത്ത് മാർക്കസ് മെർഗുലാവോ ഒന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് മോർണിംഗിൽ പറയും. ഇപ്പം രാവിലെ മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. രാവിലെ എന്ന് പറഞ്ഞപ്പോൾ ഉച്ചയായി മാർക്കസ് ഇട്ടപ്പോൾ. അപ്പോൾ മാർക്കസ് പറയുന്ന പ്രകാരം പരിശീലനെ പറ്റി, പുതിയ പരിശീലകനെ പറ്റി പറയുന്നത് വെച്ചാൽ, Kerala Blasters have finalised their coach and are now into the final stages. അപ്പം ബ്ലാസ്റ്റേഴ്സ് കോച്ചിനെ ഫൈനലൈസ് ചെയ്യുന്നു. കോച്ച് ആരെന്നുള്ള കാര്യത്തിൽ അവർ ഇപ്പോൾ ഫൈനലൈസ് ചെയ്തു. പക്ഷേ കോൺട്രാക്റ്റ് നെഗോഷിയേഷൻസ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ കോൺട്രാക്റ്റ് മറ്റേ ചിലപ്പോൾ കോൺട്രാക്റ്റ് ഇത്ര വർഷം അങ്ങനെ പുതുക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവർ ചർച്ച ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള ഫൈനൽ സ്റ്റേജിലാണിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ക്ലബ്ബ്. അപ്പോൾ ക്ലബ്ബ് എക്സ്പെക്റ്റ് ചെയ്യുന്ന പ്രകാരം ഇപ്പോൾ അടുത്ത രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ കോച്ചിനെ പ്ലേസ് ചെയ്യാം. അപ്പോൾ അവിടെ കോച്ചിനെ കൊണ്ടുവരാൻ പറ്റും എന്നാണ് ഇപ്പോൾ ക്ലബ്ബ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടോ അടുത്ത രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ കോച്ചിൻ്റെ മറ്റു കാര്യങ്ങൾ ക്ലബ്ബ് അറിയിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ഇട്ടിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കോച്ചിനെ ഫൈനലൈസ് ചെയ്തു. അപ്പോൾ അപ്പോൾ ഫൈനൽ സ്റ്റേജാണ് കോൺട്രാക്ട് നെഗോഷ്യൻസ്. അപ്പോൾ കോൺട്രാക്ട് നെഗോഷ്യൻസിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞാൽ കോൺട്രാക്റ്റ് മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ക്ലബ്ബ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് കോച്ചിനെ അവിടെ നമുക്ക് പ്ലേസ് ചെയ്യാം, ആ സ്ലോട്ടും കൂടെ ഫിൽ ആവും എന്നുള്ളതാണ് ക്ലബ്ബ് ഇപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ കോച്ച് എത്തും എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത്.